പതിറ്റാണ്ടുകളായി ആഗോള വ്യോമയാന വിപണി അടക്കി ഭരിച്ചിരുന്ന ബോയിംഗ് എയർബസ് പോലുള്ള പാശ്ചാത്യ ഭീമന്മാരുടെ കുത്തകയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയും റഷ്യയും തങ്ങളുടെ തന്ത്രപരമായ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ് റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി ചേർന്ന് സുഖോയ് സൂപ്പർ ജെറ്റ് നൂറ് അഥവാ എസ് ജെ ഹൺഡ്രഡ് പാസഞ്ചർ ജെറ്റ് വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇത് കേവലമൊരു വാണിജ്യ ഇടപാടല്ല മറിച്ച് ആഗോള വ്യോമയാന രംഗത്തെ അധികാര സമവാക്യങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ശക്തമായ ശ്രമമാണ് പ്രതിരോധ രംഗത്ത് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സഹകരണത്തെ ഇരു രാജ്യങ്ങളും ഒരു പൂർണ്ണ പാസഞ്ചർ വിമാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിലേക്ക് വ്യാപിപ്പിച്ചത് ചരിത്രപരമായ ഒരു നാഴികക്കല്ലാണ് ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് സ്വയം പര്യാപ്തതയാണ് നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ വലുതും ഏറ്റവും വേഗത്തിൽ വളരുന്നതുമായ സിവിൽ ഏവിയേഷൻ വിപണിയാണ് ഇന്ത്യയുടേത് പ്രാദേശിക കണക്ടിവിറ്റിക്ക് ഊന്നൽ നൽകുന്ന ഉഡാൻ പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ അടുത്ത ദശകത്തിൽ രാജ്യത്തിന് ഏകദേശം ഇരുന്നൂറിലധികം റീജിയണൽ ജെറ്റുകൾ ആവശ്യമുണ്ട് വിദേശ ആശ്രിതത്വം കുറച്ച് ഈ വിമാനങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കാനുള്ള അവസരമാണ് ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡിന് എസ് ജെ ഹൺഡ്രഡ് കരാറിലൂടെ ലഭിച്ചിരിക്കുന്നത് ഇതിലൂടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും സാങ്കേതിക കൈമാറ്റം വഴി ഇന്ത്യയുടെ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് ശേഷി വർദ്ധിക്കുകയും ചെയ്യും എ വി ആർഒ എച്ച് എസ് എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വിമാനത്തിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അവസാനിച്ച ശേഷം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു സമ്പൂർണ്ണ യാത്രാവിമാനം എന്ന പദവിയും എസ് ജെ ഹൺഡ്രഡിന് സ്വന്തമാകും മറുവശത്ത് റഷ്യക്ക് ഈ കരാർ നിലവിലെ പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു സുപ്രധാന ആയുധമാണ് എസ് ജെ ഹൺഡ്രഡിന്റെ മുൻപതിപ്പുകൾക്ക് എസ് എ എം നൂറ്റി നാൽപ്പത്തി ആറ് എഞ്ചിനുകൾ ഉൾപ്പെടെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ പാശ്ചാത്യ ഘടകങ്ങൾ ആവശ്യമായിരുന്നത് ഉപരോധം വന്നതോടെ വലിയ വെല്ലുവിളിയായി ഭാഗങ്ങളുടെ ക്ഷാമം കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പോലും വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ റഷ്യൻ ഓപ്പറേറ്റർമാർ ബുദ്ധിമുട്ടിയിരുന്നു ഈ പ്രതിസന്ധി മറികടക്കാനായാണ് റഷ്യൻ കമ്പനി പി ഡി എട്ട് എന്ന തദ്ദേശീയ എഞ്ചിനും റഷ്യൻ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് വിമാനത്തെ റഷ്യൻ വൽക്കരിച്ചത് യൂറോപ്യൻ യൂണിയൻ സർട്ടിഫിക്കേഷൻ നഷ്ടപ്പെട്ട എസ് ജെ ഹൺഡ്രഡിന് ലോകത്തിലെ പ്രധാന വിപണിയായ ഇന്ത്യയിൽ ഉത്പാദനം ആരംഭിക്കാൻ കഴിയുന്നത് റഷ്യയുടെ എയ്റോസ്പേസ് പദ്ധതികൾക്ക് വലിയ പിന്തുണ നൽകും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വിതരണം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഇറക്കുമതിക്ക് പകരമുള്ള എസ് ജെ റഷ്യൻ വിമാന വ്യവസായത്തിന്റെ തിരിച്ചുവരവിനുള്ള ഒരു ചുവടുവയ്പ്പാണ് ഈ പദ്ധതികളെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതാണെന്നാണ് ഈ പശ്ചാത്തലത്തിലാണ് എസ് ജെ ഹൺഡ്രഡ് വിമാനത്തിൻ്റെ സംയുക്ത നിർമ്മാണം മുൻകാല പ്രതിസന്ധികളെ മറികടന്ന് സിവിൽ ഏവിയേഷൻ രംഗത്തെ സഹകരണത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാകുന്നത് വികസവ രാജ്യങ്ങളുടെ വിമാനവിപണിയെ ഏറെക്കാലമായി അടക്കി ഭരിച്ചിരുന്ന പാശ്ചാത്യ വ്യോമയാന ഭീമന്മാരുടെ കുത്തകയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയും റഷ്യയും സംയുക്തമായി ഒപ്പുവച്ചിരിക്കുന്ന ഈ സുപ്രധാന കരാർ ആഗോള വ്യോമയാന രംഗത്തെ അധികാര സമവാക്യങ്ങളിൽ ഒരു പുതിയ വഴിത്തിരിവാകും അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഏകധ്രുവ ലോകത്തിന്റെ തകർന്നുകൊണ്ടിരിക്കുന്ന അടിത്തറ ഒന്നുകൂടി തകർത്തുകൊണ്ട് എസ് ജെ ഹൺഡ്രഡ് ഇന്ത്യൻ ആകാശങ്ങളിൽ സ്വയം പര്യാപ്തതയുടെ പുതിയ ഭീതികൾ തീർക്കുന്നത് അധികം വൈകാതെ നമുക്ക് കാണാം ഇനി ഏകധ്രുവ ലോകം എന്നൊന്നില്ല തെക്കുതിക്കുന്ന പുതിയ ലോകക്രമത്തിന്റെ ശോഭയിൽ അതിന് വളരെ പെട്ടെന്ന് തന്നെ മങ്ങൽ സംഭവിച്ചു കഴിഞ്ഞു ന്യൂസ് ഡെസ്ക് കർമ്മ ന്യൂസ്